VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വണ്ണപ്പുറത്തിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിലാണ്. നമ്മൾ അവിടേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. കുറച്ച് ദുർഘടമാണ്. നമ്മുടെ മെയിൻ വഴിയൊക്കെ വിട്ടിട്ടൊരു 3 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഈ ക്ഷേത്രമുള്ളത്. മലയുടെ അടിവാരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗം. ഇത് പശ്ചിമഘട്ടത്തിൻ്റെ കൈവഴിയായിട്ട് കിടക്കുന്ന മലയാണ്. അത്യാവശ്യം എല്ലാ മൃഗങ്ങളൊക്കെ വസിക്കുന്ന ഭാഗങ്ങളാണ്. കുറച്ച് ഭാഗമൊക്കെ വളരെ നിബിഡമായ വനങ്ങളാണ്. അവിടെയൊക്കെ അത്യാവശ്യം ഘോരമായ മൃഗങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ അവിടേക്കാണ്. ഈ കാണുന്നതാണ് അകലയിൽ നിന്ന് നമുക്ക് ഉള്ള ക്ഷേത്രത്തിൻ്റെ ഒരു ദൃശ്യമുള്ളത്. ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുകൂടി ഇങ്ങനെ ഒഴുകുന്ന ഒരു ചെറിയ അരുവിയുണ്ട്. വളരെ ശുദ്ധമായ വെള്ളമാണ്. ഒരു രാസ പദാർത്ഥങ്ങളും അടങ്ങാത്ത വളരെ ഔഷധതുല്യമായ വെള്ളമാണ് ഈ ഒഴുകുന്നത്. പ്രകൃതിയുടെ നീരുറവയാണ്. ദേവിക്ക് വേണ്ടി അനുഗ്രഹിച്ച് ദേവി കൊടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ശുദ്ധമായ ജലം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന ഒരു അരുവി എന്നേ നമുക്കിതിനെ പറയാൻ പറ്റുള്ളൂ. ക്ഷേത്രം ഒരു പാറയുടെ മുകളിലായിട്ടാണ് ഇരിക്കുന്നത്, സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ ഈ പാറയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഒരു അത്യാവശ്യം വലിയൊരു പാറയാണ്. അവിടേക്ക് നമ്മൾക്ക് കയറി പോകാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കോൺക്രീറ്റിൽ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വേണ്ട, അതാണ് ഇപ്പോൾ ഭക്തജനങ്ങൾ ഇത് ഈ വഴിയാണ് ഇപ്പോൾ ജനങ്ങൾ ഇത് ഉപയോഗിക്കുന്നത്. ഈ സ്റ്റെപ്പുകളൊക്കെ കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ ഇതൊക്കെ ചെയ്തിട്ട്. ഇതിനു മുമ്പൊക്കെ ഈ ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾ ഈ പാറയൊക്കെ കയറിയാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് ഒരുപാട് കാലം മുതൽ ഉള്ള ഒരു ക്ഷേത്രമാണ്. രാജഭരണം നിലനിന്ന കാലങ്ങളിൽ ഉണ്ടായിരുന്ന ക്ഷേത്രമാണ്. അന്നെല്ലാം ഇവിടെ കൊടും വനമായിരുന്നു. അന്ന് വന്നിരുന്ന രാജാക്കന്മാർക്ക് നായാട്ടിന് വേണ്ടി വന്നു കഴിയുമ്പോൾ സുഖവാസത്തിന് വേണ്ടി ഉള്ള ഒരു സ്ഥലമായിരുന്നു ഇതെന്നും, ആ നായാട്ട് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയം വരെ രാജാവ് ഇവിടെ തങ്ങിയിരുന്നതായിട്ടാണ് ചരിത്രരേഖകളൊക്കെ പറയുന്നത്. പൂഞ്ഞാർ രാജകുടുംബവുമായിട്ടാണ് ഈ ക്ഷേത്രത്തിന് നേരിട്ട് ബന്ധമുള്ളത്. ഒത്തിരി വലിയ ക്ഷേത്രമൊന്നുമല്ല എങ്കിലും അതിപുരാതനം എന്ന് തന്നെ പറയാവുന്ന വിധത്തിലാണ് ഇവിടുത്തെ ക്ഷേത്ര വിധാനങ്ങളും കാര്യങ്ങളും. പ്രധാനപ്പെട്ട രണ്ട് ശ്രീകോവിലാണ് ക്ഷേത്രത്തിനുള്ളത്. ഈ രണ്ട് ക്ഷേത്രത്തിനും തുല്യ പ്രാധാന്യമാണ്.
ഒരെണ്ണം ശ്രീ ദുർഗാദേവിയുടെയും ഒരെണ്ണം ശ്രീ ഭദ്രകാളി അമ്മയുടെയും രണ്ട് ക്ഷേത്രങ്ങൾക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. എല്ലാവിധ കാര്യങ്ങളും വളരെ ചിട്ടയായിട്ടും വളരെ കൃത്യമായിട്ടും നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ആചാരങ്ങൾ ശാബര രീതിയിലുള്ള ആചാരങ്ങളായിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം അന്നുണ്ടായിരുന്ന രാജാവിൻ്റെ വരവിനൊക്കെ ശേഷം പിന്നീട് ഇവിടെ ഉണ്ടായിരുന്ന ജനങ്ങളായിരിക്കും അമ്മയെ പൂജിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ പൂജാതി കർമ്മങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ശാബര കർമ്മങ്ങൾക്കാണ്. പിന്നീട് വന്ന താന്ത്രികതയിലായിരിക്കും ഇപ്പോഴത്തെ രീതിയിലുള്ള വിധാനങ്ങളും ആചരണങ്ങളും ആചാരങ്ങളും വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ ജനങ്ങൾക്കും വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി കണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ചുറ്റുവട്ടമെല്ലാം പ്രകൃതിയാൽ തന്നെ കരിഞ്ഞേരൽ, വലിയ വലിയ മനുഷ്യനിർമ്മിത കാര്യങ്ങളൊന്നും വലിയ വലിയ കോൺക്രീറ്റ് കാര്യങ്ങളൊന്നും ഇവിടെ ഭരണസമിതിയും ചെയ്തിട്ടൊന്നുമില്ല. വളരെ ശുദ്ധമായി നിൽക്കുന്ന പ്രദേശം കണ്ടില്ലേ? നാലു വശവും ഏകദേശം മലകളാൽ ചുറ്റപ്പെട്ടുള്ള വളരെ വളരെ പോസിറ്റീവ്നെസ് കിട്ടുന്ന, പ്രകൃതി കനിഞ്ഞരുളി എന്നൊക്കെ പറയുന്ന രീതിയിൽ ഉള്ള ഒരു ക്ഷേത്രമാണ് മുക്കിലമ്മ ഭഗവതി ക്ഷേത്രം, വണ്ണപ്പുറം ഒടിയപാറ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ വരുന്നത് മീനഭരണിയിലാണ്. അന്ന് പ്രധാനപ്പെട്ട ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളുമൊക്കെ നടക്കുന്നതാണ്. വലിയ ഗുരുതിയൊക്കെ നടക്കുന്നുണ്ട്, പ്രസാദകൂട്ട് നടക്കുന്നുണ്ട്. വടക്കേപ്പുറത്ത് വലിയ ഗുരുതി നടക്കുന്നത്. ദേവിയുടെ മഹത് സാന്നിധ്യം എപ്പോഴും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു ക്ഷേത്ര സങ്കേതമായിട്ടാണ് നമുക്ക് മുക്കിലമ്മ ഭഗവതി ക്ഷേത്രത്തെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടുത്തെ ആചാരക്രമങ്ങളും കാര്യങ്ങളുമൊക്കെ എത്രയോ കാലങ്ങളായിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പഴക്കം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇതുണ്ടോ ഈ കാണുന്ന ചെമ്പകത്തിനൊക്കെ ഒരുപാട് കഥകൾ പറയാനുള്ളതാണ്. എന്നാൽ ആധുനിക ഭാവങ്ങൾ ഇവിടെ വന്നിട്ട് ആധുനിക വിധാനങ്ങൾ, ആധുനിക താന്ത്രിക വിധാനങ്ങളെല്ലാം വന്നിട്ട് ഒരുപാട് കാലമായിട്ടില്ല എന്നുള്ളതിന് തെളിവുകളാണ് ഇപ്പോൾ ഈ കാണുന്ന മനുഷ്യനിർമ്മിത കാര്യങ്ങളും ഒക്കെ. ഇതിനു മുമ്പ് വളരെ പുരാതന രീതിയിൽ ആചരിച്ചിരുന്ന ഒരു ആചരണ രീതി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനും മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ അമ്മയുടെ വിളയാട്ടം. ദേവി എല്ലാവിധ അനുഗ്രഹങ്ങളും ഭക്തജനങ്ങൾക്കരുളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിലേക്ക് പോകുന്നു. അമ്മേ നാരായണ.